ഇന്ന് ഞങ്ങളുടെ തറവാട്ടമ്പലത്തിൽ ആയില്യപൂജയാണ് കേട്ടോ. അതിന്റെ വിശേഷത്തിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എന്റെ വീടിന്റെ അവിടെ നിന്ന് ഒരു 6-7 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ തറവാട്ടമ്പലത്തിലേക്ക്. കാലത്ത് 6:30-ന് തന്നെ ആയില്യപൂജ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എത്തുമ്പോഴേക്കും കുറച്ച് നേരം വൈകിയിട്ടുണ്ടായിരുന്നു. ഞാൻ മാന്തുട്ടീനെയും മിന്നുനെയും സ്കൂളിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷമാണ് അവിടെ എത്തിയത്. ആദ്യം കണ്ട അമ്പലം തത്തക്കുളങ്ങര ഭഗവതി ക്ഷേത്രമാണ്. അവിടെയാണ് വലിയ പൂരങ്ങളൊക്കെ നടക്കണ അമ്പലമാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അമ്പലം. ഞാൻ അവിടെ എത്തുമ്പോഴേക്കും നാഗങ്ങൾക്ക് തുള്ളാനുള്ള പുള്ളുവൻ പാട്ട് തുടങ്ങാറായിട്ടാ. നാഗങ്ങൾക്കുള്ള പൂജയും പാലും നൂറും കൊടുക്കലും മഞ്ഞൾത്തിരി തെളിയിക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷം പുള്ളുവൻ പാട്ട് തുടങ്ങിയിട്ടാ. അനിയന്റെ ഭാര്യ ശ്രുതി നാഗത്തിന് തുള്ളണതാണ്. അപ്പോൾ തുള്ളാനായിട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. നാഗങ്ങൾ തുള്ളി തുടങ്ങിയതിന് ശേഷം പിന്നീട് ഭഗവതി, വിഷ്ണുമായ, മുത്തപ്പൻ എന്നിവരും തുള്ളി തുടങ്ങിയിട്ടാ. കോമരങ്ങളെല്ലാം കൽപ്പന തന്ന് അനുഗ്രഹിച്ചതിന് ശേഷം അവർ പിന്നീട് പാർത്തൂട്ടാ. ലഘുഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ തറവാട്ട് വീട്ടിലേക്ക് പോവുകയാണ്. 1/2 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ അമ്പലത്തിൽ നിന്ന്. ഏട്ടന്റെ വീട്ടിലാണ് അമ്മ നിൽക്കുന്നത്. അപ്പം അമ്മേനെ കാണാൻ വേണ്ടി പോവുകയാണേ. ഇതനിയന്റെ മകൾ ശ്രീഷാട്ടാ. തുള്ളലിന്റെ ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം ശ്രുതി മുടിയൊക്കെ കെട്ടി വെക്കുകയാണ്. ഞങ്ങൾ തറവാട്ടിലേക്ക് പോവുകയാണ്. തറവാട്ടിലേക്ക് പോയ വിശേഷവുമായി വീണ്ടും വരാം.